ബ്രഹ്മത്തം വിദ്ധി നേതം യതി തമുപാസതേ. ഏതൊരു ദൈവത്തെ നിങ്ങൾ വിഗ്രഹങ്ങൾ വെച്ച് കണ്ണുകൊണ്ട് കണ്ടാരാധിക്കുന്നുവോ അത് സാക്ഷാൽ ഈശ്വരനല്ല, നിങ്ങളുടെ കണ്ണിന് ദർശനം നൽകിയവനാരോ. അതിന്റെ ഒരു ഭാഗം സ്വാമിജി ഇവിടെ വിശദീകരിച്ചു. അവനാകുന്നു സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥൻ, പരമകാരുണികനായ അള്ളാഹു എന്നാണ് പറയുന്നത്. അപ്പൊ അള്ളാഹു എന്ന് Quran ഇൽ എവിടേക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇനി നിങ്ങൾ നോക്കൂ, Quran ഇലെ ഒരൊറ്റ വചനം, ദൈവത്തെ പരിചയപ്പെടുത്തുന്ന ഒരു വചനം, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഈ ഭൂമിയെ നിങ്ങൾക്കൊരു വിരിപ്പാക്കി തന്നവൻ ആരോ അവൻ ദൈവം. ഉണ്ടോ? ഈ ഭൂമിയെ ഒരു വിരിപ്പാക്കി തന്നവൻ. നമ്മൾ ഇങ്ങനെ ചിന്തിക്കേണ്ടതുള്ളൂ. ഈ ഭൂമിയെ എനിക്ക് സംവിധാനിച്ചെന്ന ആരാണെന്ന് പഠിക്കുക. അപ്പൊ മനസ്സിലാവും ശ്രീരാമനല്ല, യേശുക്രിസ്തു അല്ല, മുഹമ്മദ് നബി അല്ല, ജീസസ് ക്രൈസ്റ്റ് അല്ല. കാരണം എന്താ? അവരൊക്കെ ഈ ഭൂമിയിലേക്കാണ് ജനിച്ചത്. വസ്തുത നിങ്ങൾ മനസ്സിലായോ? ഈ ആകാശത്തെ സൃഷ്ടിച്ചത് ആര് എന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിന്ന് ആരാധിക്കുന്ന ആരുമല്ല. അപ്പൊ അവരെയൊക്കെ സൃഷ്ടിച്ച സാക്ഷാൽ ഹിന്ദുധർമ്മ പരിചയം എന്നിട്ടൊരു വലിയ പുസ്തകമുണ്ട്. ഹിന്ദുധർമ്മ പരിചയം എഴുതിയത് കെ പരമേശ്വരൻ പിള്ളയാണ്. കെ പരമേശ്വരൻ പിള്ള, ശ്രീരാമകൃഷ്ണ മഠം, പുറനാട്ടുകര, തൃശൂർ. ഞാൻ അഡ്രസ് അടക്കം പറയാം. ഒന്നോ പലതോ എന്ന് പറഞ്ഞിട്ട് ഒരു ചാപ്റ്റർ ഉണ്ട്, നിങ്ങളൊക്കെ വായിക്കണം. ഒന്നോ പലതോ, കെ പരമേശ്വരൻ പിള്ള, പി പരമേശ്വരൻ പിള്ളയല്ല, അത് വിചാരകേന്ദ്രം ഡയറക്ടറാണ്. ഇത് കെ പരമേശ്വരൻ പിള്ള, രണ്ടുപേരെയും മാറിപ്പോകരുത്, അതാണ് അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞത്. കെ പരമേശ്വരൻ പിള്ള ഒന്നോ പലതോ എന്ന് അദ്ദേഹത്തിന്റെ ഈ ബുക്കിലെ ചാപ്റ്റർ ട്വന്റി വൺ, ഇരുപത്തൊന്നാമത്തെ അധ്യായം, നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജ്, മൂന്നാമത്തെ പാരഗ്രാഫ്, ഒന്ന് രണ്ട് മൂന്ന് വരികൾ. ഒരവ്യക്തതയിൽ വളരെ കൃത്യമാണ് പറയുന്നത്, വളരെ വ്യക്തം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ഹൈന്ദവ വിശ്വാസം പറയാണ്, ഞങ്ങൾ ഒരു ദേവിയെയും ഒരു ദേവനെയും സ്വയം കഴിവുണ്ട് എന്ന നിലയിൽ ഞങ്ങൾ ആരാധിക്കുന്നില്ല. മറിച്ച് അവർക്കൊരു പുൽക്കൊടി നീക്കണമെങ്കിൽ സാക്ഷാൽ ദൈവം കഴിവ് കൊടുക്കണം. ഇവിടെയാണ് ഇസ്ലാം മനുഷ്യരോട് പറഞ്ഞത്, ആ സാക്ഷാൽ കഴിവ് കൊടുക്കുന്ന ദൈവമല്ലേ, ആ ദൈവത്തോട് നിങ്ങളുടെ സങ്കടം പറഞ്ഞോളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പതിമൂന്ന് ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുണ്ട് സൂര്യന്. പതിമൂന്ന് ലക്ഷം ഭൂമി സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ ഈ ഭൂമി സഞ്ചരിക്കുന്നു. സെക്കൻഡിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ സൂര്യൻ സഞ്ചരിക്കുന്നു. ഈ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം സൃഷ്ടിച്ച സാക്ഷാൽ ഈശ്വരൻ. നിങ്ങൾ നോക്ക്, ഈ ഭൂമിയുടെ പിന്നെ പതിമൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ, ആ സൂര്യന്റെ പത്തിരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ, ഇതിനെ നിയന്ത്രിക്കുന്ന സൃഷ്ടാവിനെ എന്റെയും നിങ്ങളുടെയും ഇത്തിരി പോന്ന ഹൃദയത്തെ നിയന്ത്രിക്കാൻ കഴിയില്ലേ? ആ സൃഷ്ടാവിനോട് ചോദിക്കണം എന്നാണ് മതം പറയുന്നത്. വൈദാ സഅലക ഇബാദി അന്നി ഫൈനി ഖരീബുൻ. പ്രവാചകനോട് ദൈവം സംസാരിക്കുന്നതായി Quran രേഖപ്പെടുത്തുകയാണ്. രണ്ടാം അധ്യായം നൂറ്റി എൺപത്തിയാറാമത്തെ വചനം. ഓ പ്രവാചക, എന്റെ അടിമകൾ, ദൈവത്തിന്റെ അടിമകൾ മനുഷ്യർ, അവർ നിന്നോട് ചോദിക്കുന്ന ദൈവത്തെപ്പറ്റി പറ, ദൈവം അവരുടെ ജീവനാഡിയേക്കാളും അടുത്തവനാണ്. ദൈവം മനുഷ്യനുടെ ഏറ്റവും അടുത്തവന്. ആ അടുത്ത ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കണ്ണ് നൽകിയ, നമുക്ക് കാത് നൽകിയ, നമുക്ക് ഹൃദയം നൽകിയ, നമുക്ക് ചിന്താശേഷി നൽകിയ സാക്ഷാൽ ദൈവത്തെ അല്ലേ? ഈ ദൈവത്തെ നമുക്ക് ആരാധിച്ചുകൂടെ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അല്ലെങ്കിൽ അബദ്ധ നേരത്തെ പറഞ്ഞ സ്വർഗ നരകങ്ങളിൽ, ബഹുദൈവത്വം കൊണ്ട് സ്വർഗ നരകങ്ങളിൽ എത്തിയാൽ, അവിടെ നരകത്തിൽ പ്രവേശിച്ചാൽ അതത്ര ഭയാനകരമായിരിക്കും. ഇസ്ലാം പറയുന്നു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. സാക്ഷാൽ ദൈവത്തെ ആരാധിക്കാതെ ദൈവത്തിന്റെ സൃഷ്ടികളിൽ ദിവ്യത്വം ആരോപിച്ച് നിങ്ങൾ ആരാധിച്ചാൽ ഘോരാന്ധകാരമായ നരകത്തിൽ പോകും. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്ന്. ആകാശഭൂമികളെ സൃഷ്ടിച്ച സാക്ഷാൽ ദൈവം നമ്മളെ പഠിപ്പിച്ച കാര്യം എന്താ? അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മനുഷ്യരെ തമ്മ് തല്ലരുത്, കഴുത്തറക്കരുത്. നിങ്ങൾ വ്യത്യസ്ത മതത്തിൽ ജീവിക്കുമ്പോൾ പോലും ആ മതസമൂഹത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിച്ചു. Quran ഇലെ ഒരു വാചകം തന്നെ എന്താണെന്നറിയാം? ലാ യൻഹാകുമുല്ലാ, ദൈവം നിരോധിക്കുന്നില്ല. എന്ത്? അമുസ്ലിങ്ങളോട്, മുസ്ലിങ്ങളോട് പറയാൻ, അമുസ്ലിങ്ങളോട് മൈത്രി ബന്ധം പുലർത്തണം എന്നാ പറയുന്നത്. എങ്ങനെയുള്ള മുസ്ലിങ്ങളോട്? മതത്തിന്റെ പേരിൽ നിങ്ങളെ പീഡിപ്പിക്കാത്ത, നിങ്ങളെ മർദ്ദിക്കാത്ത, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ജീവിച്ച് നല്ല ഐക്യത്തിൽ കഴിയുന്ന അമുസ്ലിങ്ങളുമായി ഏറ്റവും നല്ല സൗഹാർദ്ദത്തിലാണ് നിങ്ങൾ കഴിയേണ്ടത്. തീർന്നില്ല. അൻതബറൂഹും, അവർക്ക് നിങ്ങൾ പുണ്യം ചെയ്യണം. പുണ്യം, അമുസ്ലിങ്ങൾക്ക് പുണ്യം ചെയ്യാൻ. ഞാൻ വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. സുനാമി ഉണ്ടായി. ആലപ്പുഴ, കൊല്ലം പ്രദേശങ്ങളിലൊക്കെ വീട് തകർന്നു പോയി. അവിടെ എനിക്ക് പരിചയമുള്ള ഒരു പ്രദേശത്ത് കുറച്ച് മുസ്ലിങ്ങളുടെ വീടും അതിന്റെ ഇടയിൽ ഒരു അമുസ്ലിമിന്റെ വീടും തകർന്നുപോയി. അവിടെ ഇസ്ലാം മനുഷ്യരോട് ഈ മുസ്ലിങ്ങളായ ആളുകൾക്കൊക്കെ വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ച കൂട്ടത്തിൽ ഈ അമുസ്ലിമായ സഹോദരനും വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. അൻതബറൂഹും വതുഖ്സിതു ഇലൈഹിം. കണ്ടോ, ആ അമുസ്ലിമിനോട് പുണ്യം ചെയ്തു. മുസ്ലിങ്ങൾക്ക് വീടുണ്ടാക്കിയതുപോലെ തന്നെ അമുസ്ലിമിനുണ്ടാക്കി കൊടുത്തു. ഇത് ഇസ്ലാം വിശുദ്ധ Quran ഇലെ അറുപതാം അധ്യായം എട്ടാമത്തെ വചനത്തിൽ പറയുന്നതാണ്. നിന്റെ അയൽവാസി ആരായാലും അവൻ പട്ടിണി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. നീ അവന് കൊടുക്കണം, നീ അവന് കൊടുക്കണം, അവനെയും കൂടെ ഉൾപ്പെടുത്തണം. അവന്റെ വഴി ഒരു കാരണവശാലും നീ ബ്ലോക്ക് ചെയ്യരുത്. പച്ചക്കരളുള്ള എന്തിനോടും നീ നന്ദി കാണിക്കണം. ഒരു ഒട്ടകത്തിന്റെ കയറ് പിടിച്ച നബിയുടെ ഭാര്യ ആയിഷ ബീവി ആ കയറൊരൽപ്പം വേഗതയിൽ വലിച്ചപ്പോ പ്രവാചകന്റെ വാക്ക്, ആയിഷ, ആ മിണ്ടാപ്രാണിയോട് കരുണ കാണിക്കണേ ആയിഷ എന്നതാണ്. മിണ്ടാപ്രാണിയോട് കരുണ കാണിക്കാൻ. ഒരിക്കലും ഈ കൈ മറ്റുള്ളവനെ പ്രഹരിക്കാനുള്ളതല്ല, അതുപോലെ അവനെ മർദ്ദിക്കാനുള്ളതല്ല, ഈ നാവ് ഒരാൾ ഉപദ്രവിക്കാനുള്ളതല്ല. പക്ഷേ വസ്തുതാപരമായി നമ്മൾ വിഷയങ്ങളെ പഠിക്കുമ്പോൾ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് പ്രിയപ്പെട്ടവരെ. മതഗ്രന്ഥങ്ങളെ ആധികാരികമായി നിങ്ങൾ പഠിക്കണമെന്നാണ് പറയുന്നത്. നമുക്ക് സംഭവിച്ച ഒരു തെറ്റുണ്ട്. ജനിച്ചു വീണത് ഏതൊരു ഗോത്രത്തിലും ഏതൊരു സംസ്കാരത്തിലുമാണോ ആ വിശ്വാസം അനുസരിച്ച് ജീവിച്ചു. അതിന്റെ ശരിയും തെറ്റും നമ്മൾ പഠിച്ചില്ല. കമ്പ്യൂട്ടറിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, മൊബൈലിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, ആർക്കിടെക്റ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, ലോകത്തെ പലതിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. നമ്മുടെ വീടുകളിൽ അവിടെ വളരെ മോശമായി, നമ്മുടെ വീടുകളിൽ വളരെ മോശമായി നമ്മുടെ ഗ്രന്ഥങ്ങൾ, ദൈവം അവതരിപ്പിച്ച ഗ്രന്ഥങ്ങൾ പൊടി പിടിച്ച് കിടക്കുകയാണ്. വായിക്കാൻ സന്നദ്ധതയില്ല. വനിത വായിച്ചു, മാപ്രസിദ്ധീകരണങ്ങൾ വായിച്ചു, സിനിമാ വീക്കിലികൾ വായിച്ചു, ദിനേന പത്രങ്ങൾ വായിച്ചു. മനുഷ്യന്റെ മോചനത്തിന്റെ അടിസ്ഥാനപരമായ ഒരു ദർശനം ദൈവം അവതരിപ്പിച്ചിട്ട് അത് വായിച്ചില്ല. എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ, വിശുദ്ധ Quran മാനവതയുടെ ഗ്രന്ഥമാണ്. നിങ്ങൾ ആ Quran വായിക്കണം. ഋഗ്വേദവും സാമവേദവും അഥർവവേദവും വേദങ്ങളും വായിക്കുന്നവരാണ് ഞങ്ങളൊക്കെ.
അതായത് ഇതിന് സംഘടിപ്പിച്ച് എന്നെ ഇവിടെ എത്തിച്ചത് ഇവിടുത്തെ മുജാഹിദ് പ്രവർത്തകരാണ്. ഞങ്ങളെക്കുറിച്ച് മുസ്ലിം സമൂഹത്തിൽ പോലും തെറ്റിദ്ധാരണയുണ്ട്. സാരമില്ല, തെറ്റിദ്ധാരണ തിരുത്താവുന്നതേ ഉള്ളൂ. അടുത്തറിഞ്ഞ കുഴപ്പമില്ല, പഠിച്ച കുഴപ്പമില്ല. ഞങ്ങൾ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്നൊക്കെ. നിങ്ങൾക്കറിയുമോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളുടെ പേരിൽ ഒരു സ്മാരകമുണ്ടായി ഇന്നലെ. ഈ മൊയ്തു മൗലവി സാഹിബിന്റെ, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഈ മൊയ്തു മൗലവി സ്വാതന്ത്ര്യ സമര സേനാനി, അദ്ദേഹത്തെ ആദരിച്ചു. ഒരു അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഓർമ്മക്കായി ഒരു കെട്ടിടം നിർമ്മിക്കുകയുണ്ടായി. ഈ മൊയ്തു മൗലവി ആരാ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. ഏറ്റവും രസകരമായ സംഗതി, മുസ്ലിങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് മുസ്ലിങ്ങളിൽ അറിയുന്ന സുന്നി സമൂഹത്തിൽപ്പെട്ട ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പിരിഞ്ഞു നിന്നവരാണ്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരാണ് അവർ. ജമാഅത്തെ ഇസ്ലാമി സ്വാതന്ത്ര്യത്തിന് ശാപം നേർന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അവിടെ ചോര കൊടുത്ത ഒരേ ഒരു ആദർശ പ്രസ്ഥാനം ബ്രിട്ടീഷുകാരാൽ വഹാബി മൂവ്മെന്റ് എന്നാണ് ഞങ്ങളെ പറ്റി വിളിച്ചിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, രാമകൃഷ്ണപിള്ളയെ രാമകൃഷ്ണപിള്ളയാക്കി മാറ്റിയത് വക്കം മൗലവിയാണ്, നിങ്ങളുടെ നാട്ടുകാരനാണ്. ശ്രീനാരായണ ഗുരു വക്കം മൗലവിയുടെ ക്ലാസ് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. നമ്മൾ പഠിക്കാൻ തയ്യാറില്ല, അറിയാൻ തയ്യാറില്ല. നേരത്തെ ഇവിടെ ഒരു ശ്ലോകം ഉദ്ധരിക്കപ്പെടുകയുണ്ടായി. ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യുമാ അമൃതംഗമയ ഓം ശാന്തി ശാന്തി ശാന്തി. ഓം പറഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാ. യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം എന്തറിയോ? പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം. വിശ്വവിജ്ഞാന കോശത്തിലും സംസ്കൃത നിഘണ്ടുവിലും കൊടുത്തിട്ടുള്ള അങ്ങനെയാണ് പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം. സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥൻ. ആ നാഥനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എത്തിക്കണമേ. കണ്ടോ, അസത്യത്തിലാണ് നമ്മളെങ്കിൽ നമ്മളെ സത്യത്തിലേക്ക് എത്തിക്കണമേ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, നശ്വരമായ ജീവിതത്തിൽ നിന്ന് അനശ്വരമായ ജീവിതത്തിലേക്ക്. കണ്ടോ, അതായത് ഞാനും നിങ്ങളും ഇപ്പം മരിച്ചാൽ, ഞാൻ ഈ യാത്രയിൽ മരിച്ചാൽ എന്നെ ഇതുപോലെ ദൈവസന്നിധിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഈ സദസ്സും ഈ വന്നതും എല്ലാം ദൈവം എന്നോട് ചോദിക്കും. ഇതേ കോലത്തിൽ, ഇതേ അവസ്ഥയിൽ ഞാനതറിയും. ഞാൻ എന്തൊക്കെ ചെയ്തു എന്റെ ആയുസ്സിനിടയിലെന്ന് ഞാൻ കൃത്യമായി ബോധ്യപ്പെടും. മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ രംഗം ദൈവം ഒരു സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ എനിക്ക് കാണിച്ചു തരും. അത് വിശ്വസിക്കാൻ നമുക്ക് മടിയുണ്ടോ? ഇപ്പോഴത്തെ നമ്മുടെ പിന്നെ കമ്പ്യൂട്ടർ ചിപ്പ്, ഒരു മിനി ചിപ്പിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഒതുക്കി വെക്കാൻ, ദൈവത്തിന്റെ മിനി ചിപ്പിൽ നമ്മുടെയൊക്കെ കർമ്മരേഖകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ Quran പറഞ്ഞു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ദൈവത്തിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തെ മാത്രം ആരാധിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകൾ മുഴുവനും ദൈവത്തോട് സമർപ്പിക്കണം. നമുക്കിങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? വിശുദ്ധ Quran ഇൽ നൂറ്റി പതിനാലാമത്തെ അധ്യായം അന്നാസ്, മാസ് പീപ്പിൾ, മാസ് പീപ്പിൾ. ആ പ്രാർത്ഥന തുടങ്ങുന്നതിന് എങ്ങനെ അറിയോ? ഖുൽ അഊദു ബിറബ്ബിന്നാസ്. മനുഷ്യരുടെ ദൈവമേ നിന്നോട് ഞാൻ ശരണം തേടുന്നു. കണ്ടോ, പാർഷ്യാലിറ്റി ഇല്ലാത്ത, വർഗീയതയില്ലാത്ത, ഗ്രൂപ്പിസം ഇല്ലാത്ത മനുഷ്യരുടെ ദൈവമേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വിശുദ്ധ Quran പറയും മനുഷ്യരുടെ ദൈവം. കണ്ടോ, ഹേ, അഞ്ച് ഹിന്ദുക്കളുടെ ദൈവമേ, അൻപത് ക്രിസ്ത്യാനികളുടെ ദൈവമേ, അഞ്ഞൂറ് മുസ്ലിങ്ങളുടെ ദൈവമേ എന്നല്ല, എഴുന്നൂറ്റി പതിനാല് കോടി മനുഷ്യരുടെയും ദൈവമേ, കൃമികീടങ്ങളുടെ ദൈവമേ. ഇത് കണ്ടോ നിങ്ങൾ, ഈ വട്ടത്ത് പാറി നടക്കുന്ന കൊച്ചു പ്രാണികൾ, അതിനെ രൂപപ്പെടുത്തിയ സാക്ഷാൽ ഈശ്വരൻ. അല്ലാഹുല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും. വിശുദ്ധ Quran ഇലെ മുപ്പതാം അധ്യായം നാൽപ്പതാമത്തെ വചനം. ദൈവം ആരാ? നിന്നെ സൃഷ്ടിച്ചവൻ. ശ്രീദേവി നിന്നെ സൃഷ്ടിച്ചവൻ, ബാല നിന്നെ സൃഷ്ടിച്ചവൻ, മുഹമ്മദേ നിന്നെ സൃഷ്ടിച്ചവൻ. അങ്ങനെ നമ്മെ സൃഷ്ടിച്ച സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥൻ. തമീശ്വരാണം പരമം മഹേശ്വരം താം ദേവതാനാം പരമം ച ദൈവതം പതിം പതിനാ പരമം പരസ്താത് വിധാമദേവം ഭുവനേശമേഢ്യം. ശേധ ശേതരോപനിഷത്ത് പറഞ്ഞതാണ്. വളരെ വ്യക്തമാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ്. മഹാനിർവഹണ സ്തോത്രം എന്നൊരു സ്തോത്രമുണ്ട്. ത്വമേ അവിടെ പറയുന്നത് എങ്ങനെ? ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം. ഈ വിശ്വപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവമേ, നിന്നോട് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്നെ മാത്രം ഞാൻ അഭയം പ്രാപിക്കുന്നു, നിന്നിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഇതാണ് ഇസ്ലാം ലോകത്തോട് ആവശ്യപ്പെട്ടത്. സമാധാനം എന്നാണ് ഇസ്ലാം എന്ന പദത്തിന്റെ അർത്ഥം. മുസ്ലിം എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ദൈവത്തെ അനുസരിക്കുന്നവൻ, മദ്യപിക്കാതെ, വ്യഭിചരിക്കാതെ, മറ്റു മതക്കാരനെ ആക്രമിക്കാതെ, ഉപദ്രവിക്കാതെ, സത്യത്തിനു വേണ്ടി നിലകൊണ്ട്, ഭാര്യയെ പീഡിപ്പിക്കാതെ, സംരക്ഷിച്ച്, മക്കളെ നല്ല നിലയിൽ നോക്കി, സ്വന്തം മകളെ ബലാത്സംഗം ചെയ്യാതെ, അന്യന്റെ സമ്പത്ത്, നേരത്തെ മാലിക് ബിൻ ദീനാറിന്റെ കഥ പറഞ്ഞല്ലോ, ഒരു ഇളനീര് പോലും അതെവിടെ നിന്നാണ്, അതിന്റെ സ്രോതസ് എന്താണ്, അത് അനുവദിക്കപ്പെട്ടതാണെന്ന് അന്വേഷിച്ച് കുടിക്കാൻ ദൈവം മനുഷ്യരെ പഠിപ്പിക്കുന്നു. പല്ല് തേക്കണമെന്ന് ദൈവം പഠിപ്പിച്ചു, മീശ വെട്ടി ഒതുക്കണമെന്ന് പറഞ്ഞു, താടിയെ പറ്റി പറഞ്ഞു. സ്വാഭാവികമായും എന്റെ നീണ്ട താടി കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രയാസമുണ്ട്. ഇന്നത്തെ ലോകത്ത് അങ്ങനെ നില ഞാൻ ട്രെയിനിൽ വന്നപ്പോ എല്ലാവരും എന്നെ നോക്കുക, എന്തൊരു കഥയേത്, എന്താ പ്രശ്നം? എന്റെ താടിയാണ്. ഈ താടി എന്താണ്? അതൊന്നും പറയേണ്ടത്. ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ താടി മനുഷ്യന്റെ സൗഹാർദ്ദം തകർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നെ ബില്ലാതെന്ന് വിളിക്കും പല ആളുകൾ. എന്റെ നാട്ടിലൊരു ഹൈന്ദവർ മാത്രം ഇറങ്ങുന്നൊരു സ്കൂളുണ്ട്. കുട്ടികൾക്കറിയില്ല, ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ അതിൽ പോകുമ്പോ ബില്ലാദൻ എന്താണ് ഇയാളുടെ താടി എന്ന്. ഞാനപ്പോ രണ്ടു മൂന്ന് കുട്ടികളെ എന്നെ എന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി ചോദിച്ചു, മോനെ, മഹാത്മാഗാന്ധിയെ മഹാത്മാവ് എന്ന് വിളിച്ചൊരു മഹാനുണ്ട്, നിനക്കറിയോന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ, അങ്കിൾ എനിക്കറിയില്ല. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണം. മഹാത്മാഗാന്ധിയെ മഹാത്മാവ് എന്ന് വിളിച്ചൊരു മഹാനുണ്ട് മോനെ, അതാരെന്നറിയോന്ന് ചോദിച്ചു. അങ്കിൾ ഞങ്ങൾക്കറിയില്ല. മോനെ, അത് രവീന്ദ്രനാഥ ടാഗോറാണ്, ഗീതാഞ്ജലിയുടെ കർത്താവായ രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറിന്റെ താടി പൊക്കിൾ കൊടി വരെ ഉണ്ടായിരുന്നു. ആരെങ്കിലും അദ്ദേഹത്തെ ഭീകരവാദിയെ ചിത്രീകരിച്ചിട്ടുണ്ടോ മോനെ? ഇല്ല. ചട്ടമ്പി സ്വാമികളുടെ താടി പൊക്കിൾ കൊടി വരെ ഉണ്ടായിരുന്നു മോനെ, ആരും ഇതിനെ തെറ്റിദ്ധരിച്ചില്ല. ഗുരു നിത്യചൈതന്യയതിയുടെ താടി ആരും അതിനെ തെറ്റിദ്ധരിച്ചില്ല. കാറൽ മാർക്സിന്റെ താടി, ചാൾസ് ഡാർവിന്റെ താടി, ആരും അതിനെ തെറ്റിദ്ധരിച്ചില്ല. എംഗൽസിന്റെ താടി. അങ്ങനെ ലോകത്തെ ശാസ്ത്ര മതരംഗത്ത് പ്രവർത്തിച്ച, താടി നീട്ടി സമൃദ്ധമായി വളർത്തിയ ഒരാളെയും ഭീകരവാദിയായി കണ്ടില്ല. മീഡിയകൾ ഇപ്പോൾ മുസ്ലിങ്ങൾ താടി വെച്ചാൽ അത് ഭീകരവാദവും ബാക്കിയുള്ളവർ വെച്ചാൽ അത് വിജ്ഞാനത്തിന്റെയും ശാസ്ത്രത്തിന്റെയും താടിയായി കാണുന്ന ഒരു ഇരട്ടത്താപ്പ് ലോകത്തുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ എന്തിനാ താടി വെക്കുന്നതെന്നറിയോ? അറിയോ നിങ്ങൾക്ക്? പഠിപ്പിച്ചു തരാം. ഞങ്ങളുടെ പ്രവാചകൻ, ലോകത്തിന്റെ പ്രവാചകൻ, മാനവ സമൂഹത്തിന്റെ പ്രവാചകൻ, നിങ്ങൾക്കറിയോ? ഗുരു പിന്നെ ക്രിസ്തുദ്വൈപായന വേദവ്യാസൻ ഏതസ്മിൻ അന്തരേ മ്ലേച്ഛാചാര്യണ സമുന്നിധ മഹാമതിഥിഖ്യാത ശിഷ്യശാഖാ സമുന്നിധം ലിംഗച്ഛേദ ശിഖാഹീന. അദ്ദേഹം പറയാണ്, മുഹമ്മദ് നബി എന്നൊരു പ്രവാചകൻ വരും, അദ്ദേഹത്തിന്റെ അനുയായികൾ ചേലാകർമ്മം ചെയ്യും, അദ്ദേഹത്തിന്റെ അനുയായികൾ ചേലാകർമ്മം ചെയ്യും, അദ്ദേഹത്തിന്റെ അനുയായികൾ മുടി വളർത്തും, അദ്ദേഹത്തിന്റെ അനുയായികൾ താടി വെക്കും, അദ്ദേഹത്തിന്റെ അനുയായികൾ ബാങ്ക് കൊടുക്കും. എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിച്ചാൽ മനുഷ്യകുലം ദൈവത്തിൽ നിന്ന്, ആദിപിതാവിൽ നിന്ന് സഞ്ചരിച്ച് ഇന്ന് കാണുന്ന നമ്മളൊക്കെ ആ ദൈവത്തിന്റെ അടിമകളാണ്. ആ ദൈവം അവതരിപ്പിച്ചൊരു മതം ഒരിക്കലും തെറ്റ് പറ്റാത്ത ഒരു മതം ദൈവം അവതരിപ്പിച്ചത് ഇവിടെയുണ്ട്. അത് പരിശോധിക്കണമെന്നാണ് പറയുന്നത്, പഠിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ താടി വെക്കുന്നത് പ്രവാചകന്മാരുടെ ചര്യയാണിത്, മാതൃകയാണിത്. മാത്രവുമല്ല, പുരുഷനെ സ്ത്രീയിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്ന അടിസ്ഥാന ഘടകമാണിത്. നിങ്ങൾ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരാൺസിംഹത്തിന്റെ ഗാംഭീര്യത അതിന്റെ പൂടയാണ്. ആൺസിംഹം അതിന്റെ പൂട പഠിച്ചാലോ ആണും പെണ്ണും കെട്ടു. അതെ, ഒരാണിന്റെ ശൗര്യവും ഒരാണിന്റെ വിപ്ലവവും താടിയില്ല. മാത്രമല്ല, താടി പക്വതയുടെ അടയാളമാണ്, വിനയത്തിന്റെ അടയാളമാണ്, അറിവിന്റെ അടയാളമാണ്. വെറുതെ കിട്ടുന്ന താടിയല്ല. അത് മതം പഠിപ്പിച്ച പ്രകാരം ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇത് വെക്കുന്ന കാലം അത്രയും പ്രവാചകൻ ചെയ്തു, അദ്ദേഹത്തെ ഞങ്ങൾ സ്നേഹിച്ചു. ആ പ്രവാചകനെ സ്നേഹിക്കാൻ നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒരു കാര്യം പഠിപ്പിച്ചാൽ അത് ചെയ്യൽ, അതാണ് താടിയുടെ ഒരു ദൈവത്തിൽ നിന്ന് പുണ്യം കിട്ടുക. കാരണം പ്രവാചകൻ പഠിപ്പിച്ചത് നിങ്ങൾ ചെയ്യൂ എന്ന Quran ഇന്റെ ദൈവത്തിന്റെ കൽപ്പന പാലിക്കുക. നരിയാണിയുടെ മേലെ തുണി ഒഴുക്കുക, മീശ വെട്ടിയൊതുക്കുക, പല്ല് അഞ്ചു നേരം തേക്കാൻ പറ്റുമെങ്കിൽ തേക്കുക, കുളിക്കുക, എണ്ണ തേക്കുക, മുടി ചീകി വെക്കുക, നല്ല വാക്ക് പറയുക. ഇതൊക്കെ മതം പഠിപ്പിച്ചതാണ്. എത്രത്തോളം എന്ന്